നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കടലിന് കുറുകെ പാലം കെട്ടി ശത്രുരാജ്യത്തെത്തി യുദ്ധം ജയിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളാണ് പുരാണങ്ങളിലുള്ളത്. ഇതെല്ലാം യഥാർത്ഥത്തിൽ നടന്ന കാര്യമാണോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഭാവനാ സൃഷ്ടി മാത്രമാണോ? ഇതിനെക്കുറിച്ച് യാതൊരു തെളിവുകളുമില്ല. എന്നാൽ ഇത്തരത്തിലൊരു അത്ഭുത കാഴ്ച ഗുജറാത്തിലുണ്ട്. കടലിനടിയിലൊരു ശിവക്ഷേത്രം. ദർശനത്തിനായി ഭക്തരെത്തുമ്പോൾ വെള്ളം വഴിമാറിക്കൊടുക്കും. ഇത് പുരാണ കഥയല്ല. ഗുജറാത്തിലെ നിഷ്കളങ്കേശ്വര ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലൊരു അത്ഭുത കാഴ്ച കാണാൻ സാധിക്കുന്നത്. ഗുജറാത്തിലെ കൊളിയാക് വില്ലേജിൽ ഫൗ നഗറിൽ അറബിക്കടലിന് നടുവിൽ കരയിൽ നിന്നും 1 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് നിഷ്കളങ്കേശ്വര ക്ഷേത്രം. തീർത്ഥാടകർക്ക് പരമശിവ ദർശനത്തിനായി എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണി മുതൽ രാത്രി 10 മണി വരെ കടൽ വഴിമാറിക്കൊടുക്കും എന്നതാണ് ഇതിലെ അത്ഭുതം. എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണി വരെ ഇവിടെ വേലിയേറ്റ സമയമാണ്. അതിനാൽ കരയിൽ നിന്നും മാറി കടൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ 20 അടി ഉയരമുള്ള തൂണുകൾ ഉൾപ്പെടെ ക്ഷേത്രം മുഴുവനും വെള്ളത്തിലടിയിലാകും. ക്ഷേത്രത്തിലെ കൊടിമരത്തിലുള്ള കൊടിയുടെ മുകൾ ഭാഗം മാത്രമേ ഈ സമയത്ത് പുറത്തു കാണാനാകൂ. എന്നാൽ 1 മണിക്ക് ശേഷം വേലി ഇറക്കമാകുന്നതോടെ ക്ഷേത്രത്തിനിരുവശവും ജലനിരപ്പ് താഴാൻ തുടങ്ങും. വെള്ളം മാറി ക്ഷേത്രത്തിലേക്കുള്ള പാത തെളിയുകയും ചെയ്യും. രാത്രി 10 മണി വരെ ഇതിലൂടെയുള്ള യാത്ര സാധ്യമാകും. വേലിയേറ്റവും വേലിയിറക്കവും കാരണമാണ് ഇത്തരത്തിലുള്ള അത്ഭുത പ്രതിഭാസം ഇവിടെ നടക്കുന്നത്. എന്നാൽ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുത കാഴ്ചയാണ്. ഭക്തർക്ക് ശിവാരാധനയ്ക്കായി പ്രകൃതി തന്നെ വഴിയൊരുക്കുന്നു എന്നാണ് അവരുടെ വിശ്വാസം.